അങ്ങനെ ഗ്രാൻഡ് ഫിനാലയുടെ ഷൂട്ടിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് അല്ലെങ്കിൽ സാറ്റർഡേ എപ്പിസോഡിൽ സൺഡേ എപ്പിസോഡിൽ നടക്കാൻ പോകുന്ന എല്ലാ പരിപാടികളുടെയും ഫുൾ ഡീറ്റെയിൽസ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ ഗ്രാൻഡ് ഫിനാലിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങിയിട്ടുണ്ട്. ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ കണ്ടസ്റ്റൻസിൻ്റെയൊക്കെ റിഹേഴ്സൽ ഇന്ന് തന്നെയാണ്, അതേ സമയത്ത് ഷൂട്ട് ഇന്ന് തന്നെയാണ്. എല്ലാ സമയത്തും അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെയൊക്കെ ആയിരിക്കും റിഹേഴ്സൽ, എന്നിട്ട് ഇന്ന് കുറച്ച് ഒരു ദിവസം ടൈമെങ്കിലും ഉണ്ടാവും എന്താ ഷൂട്ടിങ്ങിന്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഒരു ദിവസം പോലും ടൈമില്ല, രാവിലെ റിഹേഴ്സലെങ്കിൽ ഉച്ചയ്ക്ക് ഷൂട്ടിങ്, ആ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ഷൂട്ടിംഗ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എക്സ് കണ്ടസ്റ്റൻസിൻ്റെ കുറച്ച് ഡാൻസും പരിപാടികളൊക്കെ ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. നമ്മുടെ റിനീഷ വരുന്നുണ്ട്, നാദിറ വരുന്നുണ്ട്, നോബി വരുന്നുണ്ട്, ദിൽഷ വരുന്നുണ്ട്, പിന്നെ കുട്ടിയകിൽ വരുന്നുണ്ട്, പിന്നെ ധന്യ വരുന്നുണ്ട്. ഇവൻ്റെയൊക്കെ ഒരു ഡാൻസ് ഉണ്ടാവും, സ്കിറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു കോമഡി പരിപാടിയൊക്കെ ഉണ്ടെന്നാണ് ഇപ്പോൾ നിലവിൽ കിട്ടിയിരിക്കുന്ന ന്യൂസ് കേട്ടോ. അത് മാത്രമല്ലാണ്ട് നാളെ ഉച്ച രണ്ട് മണിക്കായിരിക്കും നമ്മുടെ ഗ്രാൻഡ് ഫിനാലയുടെ എവിക്ഷന് മറ്റു പരിപാടികളെ ഷൂട്ടിങ്ങൊക്കെ നടക്കാൻ പോകുന്നത്. പിന്നെ ഇതിലത്തെ കുറച്ച് ഡാൻസും പരിപാടികളൊക്കെ അതിലോട്ട് ഇങ്ങനെ എഡിറ്റ് ചെയ്ത് ചെയ്തിട്ടായിരിക്കും ഗ്രാൻഡ് ഫിനാലെ ഷൂട്ടിങ്ങും നമുക്ക് കാണുക നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മമ്മൂട്ടി വരുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. മമ്മൂട്ടി വെറുതെ ഒരു പടത്തിൻ്റെ പ്രൊമോഷൻ അങ്ങനെ ഇങ്ങനെ രീതിയിലൊന്നും അല്ല വരുന്നത്. മമ്മൂട്ടി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ് ലോഞ്ച് ചെയ്യാനാണെന്നും കൂടിയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ന്യൂസ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ് ആങ്കർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ലാലേട്ടൻ അല്ലാന്നും കൂടി ഒരു വാർത്ത വരുന്നുണ്ട്. പിന്നെ നമ്മുടെ അൾട്ടിമേറ്റിൻ്റെ കണ്ണെന്താണെന്നും കൂടെ നാളെ റിവീൽ ചെയ്യുന്നതായിരിക്കും. ഇത്രയും ന്യൂസാണ് ഇപ്പോൾ നിലവിൽ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ എവിക്ഷൻ ആരൊക്കെയാണ് ആദ്യം ആദ്യം എവിക്റ്റായി പുറത്തു പോകുന്നത്, എങ്ങനെയാണ് എവിക്ഷൻ നടക്കാൻ പോകുന്നത്, ഏത് മെത്തേഡിലാണ്, എല്ലാത്തിനും ന്യൂസ് എനിക്ക് കിട്ടാൻ പോകുന്നുണ്ട്. അപ്പോൾ കിട്ടിയ ഉടനെ ഞാൻ ഇതേപോലത്തെ വീഡിയോ ചെയ്യണോ, അതായത് ഷൂട്ടിങ്ങിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതിങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് ഒരു ലൈക്ക് അടിക്കുക. എത്ര പേര് ലൈക്ക് അടിക്കുന്ന, എൻ്റെ എയിം എന്ന് പറയുന്നത് ഒരു ഇരുന്നൂറ്റമ്പത് ലൈക്കിൻ്റെ മുകളിൽ പോകുവാണെങ്കിൽ ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യും. അപ്പോൾ എനിക്ക് മനസ്സിലാവും നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് കേൾക്കാൻ താല്പര്യമുണ്ടെന്ന് ഞാൻ വിചാരിക്കും. അപ്പോൾ എല്ലാവരും ഇരുന്നൂറ്റമ്പത് ലൈക്കിൻ്റെ മുകളിൽ അടിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ലൈക്ക് വരുന്നില്ലെങ്കിൽ എനിക്ക് മനസ്സിലാവുമല്ലോ നിങ്ങൾക്ക് അങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയാൻ താല്പര്യമില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ വേറെ കാര്യങ്ങൾ വോട്ടിങ്ങിനെ കുറിച്ചൊക്കെ ഇടുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ അപ്ഡേറ്റ്സ് മറക്കാണ്ട് ചില സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഇതിനെക്കുറിച്ച് ഒരുപാട് അപ്ഡേറ്റ്സ് കിട്ടാനുണ്ട്. ഇനി ആകെ രണ്ട് ദിവസം കൂടി ഉള്ളൂ, കട്ടൊക്കെ പിടിച്ച് നിൽക്കുക കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. അപ്പോൾ ഇതുപോലത്തെ അപ്ഡേറ്റ്സ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.